അതെ, തികച്ചും ദുഃഖകരമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. ഒരു ബിസിനസ് ജെറ്റ് ക്രാഷ് ചെയ്തത് എയർപോർട്ടിനടുത്താണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോ അത് ഏത് സാഹചര്യത്തിൽ അങ്ങനെ ഒരു എമർജൻസി ലാൻഡിംഗ് ചെയ്യേണ്ടി വന്നു എന്നും എമർജൻസി ലാൻഡിങ്ങിന്റെ ഒരു റിക്വയർമെന്റ് എന്തായിരുന്നു, എന്താണ് അപകടത്തിലേക്ക് നീണ്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യമുണ്ട്. എമർജൻസി ലാൻഡിംഗ് അങ്ങനെ ഒരു പ്രശ്നമുള്ള അല്ലെങ്കിൽ ഒരു എപ്പോഴും അപകടത്തിലേക്ക് നീങ്ങേണ്ടുന്ന ഒരു സാഹചര്യമല്ല. എമർജൻസി ലാൻഡിങ്ങിന് എയർക്രാഫ്റ്റിന്റെ ഏതെങ്കിലും നോർമൽ ലാൻഡിംഗ് സിസ്റ്റത്തിലോ അല്ലെങ്കിൽ അതിന്റെ പ്രൊസീജിയറിലോ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുമ്പോൾ ചെയ്യുന്ന ഒരു നോർമൽ പ്രൊസീജിയറാണ് എമർജൻസി ലാൻഡിംഗ്. അത് തികച്ചും ഒരു അപകടത്തിലേക്ക് നീങ്ങേണ്ട കാര്യമൊന്നുമില്ല. ഒരു ആ വരുന്ന വിമാനത്തിനൊരു പ്രിയോറിറ്റി കിട്ടണമെന്നോ അല്ലെങ്കിൽ അതിനെ ഡിലേ ചെയ്യിക്കരുതെന്നോ അങ്ങനെയുള്ള ചില മെസ്സേജസ് ആണ് അതിൽ നിന്ന് നോർമലി എമനേറ്റ് ചെയ്യുന്നത്. പിന്നെ എയർക്രാഫ്റ്റിന്റെ എന്തെങ്കിലും ഒരു ഫങ്ഷണൽ കേപ്പബിലിറ്റിക്ക് ഒരു കുറവ് വന്നിട്ടുണ്ടാവും. അപ്പോ അല്ലാതെ അതൊരു അപകടത്തിലേക്ക് നീങ്ങേണ്ട ഒരു സാഹചര്യമല്ല. അതുകൊണ്ട് എന്തുകൊണ്ടാണ് എയർക്രാഫ്റ്റ് ക്രാഷ് ചെയ്തതെന്നുള്ള കാര്യം പൂർണ്ണമായും മനസ്സിലാക്കാതെ നമുക്ക് ഇതിനെപ്പറ്റി വിശദമായ എന്തെങ്കിലും ഒരു കമന്റ് പറയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഒരു വയലിലേക്ക് ഇടിച്ചിറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാവുന്നത് ഈ ക്രാഷ് ലാൻഡിങ്ങിനിടയിൽ. ഒരു പക്ഷേ ഈ മൂടൽമഞ്ഞ് അങ്ങനത്തെ ഈ കാലാവസ്ഥ കൂടി ഇതിനൊരു ഘടകമായിട്ടുണ്ടാകുമോ?
കാലാവസ്ഥ ലിയോജെറ്റ് എയർക്രാഫ്റ്റിന് ഇൻസ്ട്രുമെന്റ് ഫ്ലൈയിങ് കേപ്പബിലിറ്റി ഉള്ള ഒരു എയർക്രാഫ്റ്റ് ആണ്. അപ്പോ കാലാവസ്ഥയാണെങ്കിൽ അത് വയലിൽ പോയി ഇടിച്ചിറങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അതിന് വേറെ ഏതെങ്കിലും ഒരു എയർപോർട്ടിലേക്ക് ഡൈവേർട്ട് ചെയ്യാം. അങ്ങനെ വേറെ ഒരുപാട് മാർഗങ്ങളുണ്ട്. അപ്പോ അത് ആയിക്കൊള്ളണമെന്നില്ല എന്നാണ് എൻ്റെ വിചാരം. പിന്നെ വയലിൽ എന്ന് പറയുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ നിന്ന് കുറച്ചെങ്കിലും ദൂരെ ആയിരിക്കണം. അപ്പോ അത് വളരെ അടുത്ത ഒരു ഫൈനൽ അപ്രോച്ചിൽ എത്തിയിട്ടില്ല. അപ്പോ അത് തറയിലേക്ക് എത്താൻ തക്കവണ്ണം അത് ഡിസെൻഡ് ചെയ്യേണ്ട കാര്യവും എന്താണെന്ന് മനസ്സിലാവണില്ല. അതെല്ലാം മനസ്സിലാക്കാനുള്ള ഉപകരണങ്ങൾ എയർക്രാഫ്റ്റിനകത്ത് വിഷ്വൽ അല്ലെങ്കിലും ഉണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ അങ്ങനെ ആവാൻ സാധ്യത വളരെ കുറവാണ്. വിസിബിലിറ്റി കുറവായതുകൊണ്ട് മാത്രം ഒരു എയർക്രാഫ്റ്റ് പോയി എവിടെയെങ്കിലും ഇടിച്ച് ഇറങ്ങുക എന്ന് പറഞ്ഞാൽ അത്ര സംഭവ്യമായിട്ടുള്ള കാര്യമല്ല.
ഇതിലിപ്പോൾ 6 പേർക്ക് മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു വിമാനം എന്നുള്ളതാണ് മനസ്സിലാവുന്നത് അല്ലേ?
അതെ, ആറ് അങ്ങനെ തന്നെ ആവണം. അതിന്റെ കപ്പാസിറ്റി ആറായിരിക്കുമെന്ന് ഞാനും വിചാരിക്കുന്നു. ഇനി കൃത്യമായ അതിന്റെ കപ്പാസിറ്റി അറിയില്ല. പക്ഷേ അതിനകത്തുണ്ടായിരുന്ന എല്ലാവരും മരിച്ചു എന്നുള്ളത് മനസ്സിലാക്കുമ്പോൾ അതിന്റെ അപകടത്തിന്റെ തീക്ഷ്ണത അല്ലെങ്കിൽ അതിനകത്തുണ്ടായിരുന്ന ഫ്യൂവൽ അത് ബേൺ ചെയ്തു പോയി, അങ്ങനെയുള്ള കാര്യങ്ങളെ അത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. കാരണം ആർക്കും രക്ഷപ്പെടാൻ പറ്റില്ല. ആറായാലും അതിൽ കുറച്ചോ കൂടുതലോ സീറ്റുകൾ വേക്കന്റ് ആയിരുന്നാലും രക്ഷപ്പെടാനുള്ള പ്രോബബിലിറ്റി ഏകദേശം ഒരുപോലെ ആയിരിക്കില്ലേ ഒരാളുണ്ടെങ്കിൽ.
അതാണ് ദൃശ്യങ്ങളെല്ലാം അത് കത്തിപ്പടരുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. വിമാനം പൂർണ്ണമായും കത്തി നശിച്ച രീതിയിലുള്ള ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും.
അത് സാധാരണ ഇതുപോലുള്ള ലാൻഡ് സ്ഥലത്ത് വരുമ്പോൾ ഫ്രിക്ഷൻ കൊണ്ട് തീ പിടിക്കുകയും തീ പിടിച്ച് വിമാനം അതിനകത്തുള്ള ഫ്യൂവൽ കത്തി വിമാനം കത്തി അമരുകയായിരിക്കും സാധാരണ, അല്ലെങ്കിൽ തീ പിടിക്കുകയായിരിക്കും സാധാരണ ചെയ്യുക.
അല്ലെങ്കിൽ അങ്ങനെ അല്ലാതെ കുറച്ചുകൂടെ, അതിൽ കുറച്ചുകൂടെ എന്ന് പറയാൻ പറ്റില്ല എങ്കിലും ഒരു വയല് പോലുള്ള സ്ഥലത്ത് ഒരു എയർക്രാഫ്റ്റിന് ലാൻഡ് ചെയ്യാനും പറ്റും ഒരു പക്ഷേ നല്ല കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ. അങ്ങനെ ഒരു പണ്ട് സംഭവം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. ഒരു എയർബസ് 300 ഇങ്ങനെ ഒരു വയലിൽ ലാൻഡ് ചെയ്തൊരു സംഭവം വർഷങ്ങൾക്ക് മുമ്പ്, 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ ഒരാളിനും അപകടം ഉണ്ടായിട്ടില്ല, എയർക്രാഫ്റ്റ് പൂർണ്ണമായും നശിച്ചു പോയെങ്കിലും. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളും സാധ്യമാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.